ശ്രീ എം.ടിയുടെ വേർപാട് കേരളത്തിനൊരു തീരാ നഷ്ടമാണ്. മലയാള സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും അമൂല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ നമ്മളിൽ നിന്ന് വേറിട്ടു. ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പല സിനിമകളും, വലിയ അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള പല സിനിമകളുടെയും കേന്ദ്രം ശ്രീ എം.ടി ആയിരുന്നു. മനുഷ്യ ജീവിതത്തെ സമർത്ഥമായി അവതരിപ്പിച്ചുകൊണ്ട് മലയാള സാഹിത്യത്തിനും മലയാള കൃതികൾക്കുമൊക്കെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് എന്നും കേരളം സ്മരിക്കും. എല്ലാ രംഗങ്ങളിലും മലയാള സാഹിത്യത്തിന്റെയും മലയാള ഭാഷയുടെയും അതിന്റെ സൃഷ്ടികളുടെയും എല്ലാം രംഗത്ത് നിറഞ്ഞു നിന്ന ഒരു മഹാപ്രതിഭയായിരുന്നു ശ്രീ എം.ടി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ബഹുമാനപുരസരം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
വ്യക്തിപരമായ അടുപ്പം.
അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരുപാട് ബന്ധങ്ങൾ അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വേർപാട് എന്നിൽ തന്നെ വ്യക്തിപരമായിട്ട് ഒരു വല്ലാത്ത ദുഃഖം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നിവിടെ വന്നുകൊണ്ടിരിക്കുന്നവർ നല്ലൊരു ഭാഗം ചെറുപ്പക്കാരാണ്. സാഹിത്യത്തെ ചെറുപ്പക്കാർ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കൃതികളെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ കൂടി ഒരു ദൃഷ്ടാന്തമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു 50 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ് ഇവിടെ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം. അത് അദ്ദേഹത്തിന്റെ സാഹിത്യത്തോടുള്ള ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും താല്പര്യത്തെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. തീർച്ചയായും ഇതെല്ലാം നമ്മുടെ മലയാള ഭാഷയ്ക്കും മലയാള സാഹിത്യത്തിനും കേരളത്തിനും അഭിമാനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.